3 മണിക്കൂർ എടുത്താണ് റോഡിലൊന്ന് ചെല്ലുന്ന. രാവിലെ 6 മണിക്ക് ഇറങ്ങിയ 9 മണിയാവും റോഡിൽ ചെല്ലുമ്പോൾ.
ചേച്ചി, ചേച്ചി, ചേച്ചി എന്തിനാ കരയുന്നേ? ഏ? ചേച്ചി എന്തിനാ കരയുന്നേ? ഉം?
എൻ്റെ ഹസ്ബൻഡാ.
ഉം. എന്നാ പറ്റിയല്ലോ?
സ്ട്രോക്ക് വന്ന് തളർന്നതാ.
തളർന്നോ? ഉം?
ഒരു കൈ തളർന്നു പോയി, കാലും തളർന്നു പോയി.
ഉം.
ഞങ്ങളുടെ അത്താണിയായിരുന്നു.
ഉം, ഉം, ഉം.
ഒരു വീട് പോലും ഇല്ല. ഈ മുറിയിലാ ജീവിക്കുന്നത്.
ഉം. എണീക്കാൻ പറ്റില്ലായിരിക്കും അല്ലേ?
പയ്യേറ്റിരിക്കും.
ബാ, ഇരിക്കും. ഇങ്ങനെ ഇരുന്നോ.
ആ കൈയും കാലും തളർന്നു പോയി.
ഉം, ഉം.
തലയും പൊട്ടി അതിലിറങ്ങിപ്പോയി. ഈ ചേട്ടായി എനിക്ക് കിട്ടിക്കൊക്കെ അസുഖമുള്ളതാ.
ചേച്ചി അപ്പൊ എങ്ങനെയാ അപ്പൊ ഇപ്പൊ താഴോട്ടൊക്കെ റോഡിലേക്ക് ഇറങ്ങുന്ന ഈ കുന്നിന്റെ മണ്ടേന്ന്?
ഞാൻ ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ പിടിക്കും സാറേ. പക്ഷെ ചേട്ടായിക്ക് പറ്റുമായിരുന്നപ്പോൾ പയ്യെ കാലെടുത്ത് പൊക്കി വെച്ച് തരുമായിരുന്നു. എന്നാലും ചേട്ടായിയും പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ അച്ഛനുള്ളപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ അച്ഛനുള്ളപ്പോൾ എന്നെ 24 വയസ്സ് വരെ തോളിലേറ്റി നടക്കുമായിരുന്നു.
ഇതാണ് നിങ്ങളുടെ അവസ്ഥ അല്ലേ?
അതെ സാർ.
നമുക്ക് ഇതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ? ഉം?
തീർച്ചയായിട്ടും വരണം. എനിക്കൊരു വീട് വേണം. എനിക്ക് ഈ ചേട്ടയിനൊന്ന് നേരെയാക്കണം, അത്രേ ഉള്ളൂ.
ഉം.
തലയിലൊരു മുഴയുണ്ട്.
ഉം.
പിന്നെ എൻ്റെ അമ്മ വയ്യാത്തതാണ്. ഞങ്ങൾക്ക് വേറെ ആരുമില്ല സാറേ ആശ്രയം. വേറെ ആരുമില്ല. എന്നെ സഹായിക്കണം. എനിക്ക് സാറിൻ്റെ ഒരു ആശ്രയം എനിക്ക് വേണം എന്നും.
ആ ഉണ്ടാവുമല്ലോ, അച്ഛൻ ഉണ്ടാവുമല്ലോ. അച്ഛൻ എല്ലായിടത്തും ഇല്ലേ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ ഉണ്ടാവില്ലേ? ഏറ്റവും കൂടുതൽ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത പലരും ഉണ്ട്. നിങ്ങളെപ്പോലെ നല്ലവരായ മനുഷ്യർ പലരും ഇങ്ങനെ അയലോക്കം വീടുകളിലും പല സ്ഥലങ്ങളിലും ചെന്ന് ഇങ്ങനെ ഓരോ ഫോട്ടോയും ഓരോ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും പറയുമ്പോൾ എനിക്ക് എല്ലാ സ്ഥലങ്ങളിലും എത്ര മലയായാലും എത്ര എത്ര വെള്ളം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര കാടായാലും അച്ചായൻ ചെന്നിരിക്കും. കാരണം ദൈവം അച്ചായനെ എല്ലാ സ്ഥലങ്ങളിൽ കൂടെ നടത്തും. ഈ ചേച്ചിയുടെ വീട്ടിലും ഈ സ്ട്രോക്ക് ചെയ്യുന്ന പാവം ചേട്ടൻ്റെ അടുത്തും വരാൻ പറ്റിയത് നിങ്ങളെപ്പോലെയുള്ള ജനങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ്. എന്താ ചേച്ചിക്ക് ഞാൻ ചെയ്യേണ്ടത്? ഈ അച്ചായൻ എന്താ ചെയ്യേണ്ടത്?
അച്ചായനിപ്പം എനിക്ക് പ്രത്യേകമായിട്ട് ചെയ്യേണ്ടത്, ഇറങ്ങിപ്പോവാൻ ബുദ്ധിമുട്ടാണ്. അച്ചായൻ എനിക്ക് വീട് പണിയാനുള്ള സ്ഥലം മേടിക്കാനുള്ള സാമ്പത്തികം എനിക്ക് ചെയ്തു തന്നാൽ മതി. ആശുപത്രി പോണേലും ഇവിടുന്ന് കൃത്യം 6 മണിക്ക് ഇറങ്ങിയാൽ അവിടെ 9 ആകുമ്പോൾ റോഡിൽ ചെല്ലുള്ളൂ.
ഉം.
ഉരുണ്ട് വീണാ പോണേ. ഇതല്ലേ കാലൊക്കെ. അതുകൊണ്ട് ഇപ്പം ഞാൻ ഒരിടത്തും തന്നെ പോവാറില്ല.
പിന്നെ ആശുപത്രി മരുന്ന് മേടിക്കാൻ വേണ്ടി കൊണ്ടുപോകും. ഞാനായിട്ട് എനിക്ക് ദൈവമായിട്ട് കൊണ്ടു തന്ന ചേട്ടായി ഇത്. എനിക്കിങ്ങനെ ഒരു ജീവിതം ഉണ്ടാവുമെന്ന് പോലും ഓർത്തില്ല അച്ചായ. എനിക്ക് ദൈവം കൊണ്ടു തന്നതാ.
കണ്ടു പഠിക്കേണ്ട കാര്യങ്ങൾ. കാരണം ദാമ്പത്യം ഇങ്ങനെയായിരിക്കണം. ഈ രണ്ടു പേർക്കും മേല, രണ്ടു പേർക്കും വരുമാനമില്ല, ഈ കുടുംബത്തിനെ വരുമാനമില്ല. പക്ഷേ ഇവരതെല്ലാം മറന്ന് സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നു. അത് തന്നെ ചേച്ചി നിങ്ങൾക്ക് തരാനുള്ള എനിക്ക് ഏറ്റവും കൂടുതൽ സല്യൂട്ട്. കാരണം എന്താ വെച്ചാൽ അതിൽ കൂടുതൽ നിങ്ങളോട് എനിക്ക് നന്ദി പറയാനില്ല. കാരണം അത് കാണുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്.
ഞാനാണ്
രണ്ടു പേർക്കും രണ്ടു പേരുടെ വേദനകൾ മറന്ന് രണ്ടുപേരും രണ്ടുപേരെ സ്നേഹിക്കുമ്പം അതിൽ കൂടെ ഉണ്ടോ ഈ ലോകത്ത്? എന്തൊക്കെ നേടിയാലും എത്ര കോടികൾ എത്ര സ്വത്തുക്കൾ നേടിയാലും നമുക്ക് സമ്പാദിക്കാൻ പറ്റുമോ? ഒരിക്കലും സമ്പാദിക്കാൻ പറ്റില്ല. ഈ ഫണ്ട് മേടിക്കുക, സ്ഥലം മേടിക്കുക, അച്ചായൻ വന്ന് ഈ ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങൾക്ക് മാറണം. ഓക്കെ? കാല് പിടിക്കണ്ട, കാല് പിടിക്കണ്ട, നിങ്ങളുടെയല്ലേ, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ മുമ്പിലല്ലേ അച്ചായൻ കാല് പിടിക്കണ്ടേ, അല്ലേ? അല്ലേ?
ഒത്തിരി സന്തോഷമായി. എന്റെ സന്തോഷം കണ്ടില്ല.
നിങ്ങൾ ഈ കാണുന്ന കരച്ചിൽ കാണണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്നെ കുറ്റം പറയുന്നതിൽ ദയവ് ചെയ്ത് ഇതൊക്കെ കാണണം. എന്നെക്കൊണ്ട് പറ്റാവുന്ന കൂടുതൽ ഞാൻ ചെയ്യുന്നുണ്ട്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കൂടുതൽ പല രീതിയിലായിട്ട് ചെയ്യുന്നുണ്ട്. അച്ഛൻ്റെ വരുമാനം, അതായത് സ്വന്തം വരുമാനത്തിൽ നിന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആരോടും കാശ് മേടിച്ചിട്ടല്ല, ആരുടെയും കാശ് എനിക്ക് വേണ്ട, നിങ്ങൾ സ്നേഹിച്ചാൽ മാത്രം മതി, അച്ഛൻ എന്തും ചെയ്യും. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അച്ഛനുള്ള സന്തോഷമുണ്ടല്ലോ, ദൈവത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ മനുഷ്യരുടെ മുമ്പിൽ അല്ലെങ്കിൽ ആരുടെ മുമ്പിൽ അന്തസ്സോടെ അച്ഛന് നിൽക്കാം. കാരണം ഞാൻ മരിച്ചാലും എൻ്റെ നന്മകൾ നിലനിൽക്കും. കാരണം എത്ര പേര് എത്ര എത്ര കുറ്റം പറഞ്ഞാലും അച്ഛനുണ്ടാവും, അച്ഛൻ തൻ്റെ ഇടത്തോടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, ഈ കേരളത്തിൽ തന്നെ ഉണ്ടാവും. സന്തോഷമായില്ലേ?
സന്തോഷായി.
അച്ഛൻ ഉണ്ടാവും എല്ലായിടവും കൂടെ. ഓക്കെ, മരണം വരെ അച്ഛൻ എല്ലാ പാവങ്ങളുടെ എല്ലാ വിഷമം അനുഭവിക്കുന്നവരുടെ, ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ, അന്നദാനം വേണ്ടിയവരുടെ എല്ലാ ഒപ്പം അച്ഛനുണ്ടാവും.
ഓക്കെ.
മനസ്സിലാവും? പോക്കോട്ടെ. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നേരം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.